നിങ്ങൾ വിശുദ്ധ കുർബാന എന്ന ഏറ്റവും വലിയ അടയാളത്തെ വിശ്വസിച്ച് നോക്ക്, പിന്നെ ജീവിതം മുഴുവൻ അടയാളങ്ങളായിരിക്കും. വിശുദ്ധ കുർബാന എന്ന് പറയുന്ന ആ ഏറ്റവും വലിയ അടയാളത്തെ ഒന്ന് വിശ്വസിക്കാനുള്ള ഹൃദയം തുറക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ജീവിതം മുഴുവൻ അടയാളങ്ങളായിരിക്കും. ജീവിതം മുഴുവൻ അടയാളങ്ങളായിരിക്കും. കണ്ണുനീരിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ട് കർത്താവ്. ജീവനോടെ അവൻ നമ്മുടെ അടുത്തുണ്ട്. അവൻ നമ്മളെ കൈവിട്ട് കളയില്ല. അവൻ നമ്മുടെ കൂടെ ഉണ്ട്. കർത്താവ് നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? കർത്താവുണ്ട് മക്കളെ, മോളെ, കർത്താവുണ്ടടി നിന്റെ കൂടെ. ധൈര്യമായിട്ടിരിക്കുക മോനെ, ചേട്ടാ, അപ്പച്ചാ, ധൈര്യമായിട്ടിരിക്കുക അപ്പച്ചാ. കർത്താവുണ്ട് നമ്മുടെ കൂടെ, കർത്താവുണ്ട്. കടവാണോ, ദാരിദ്ര്യമാണോ, മദ്യപാനാണോ, ധൈര്യമായിട്ടിരിക്കുക. ദൈവമുണ്ട്, ദൈവം സഹായിക്കും. വിശ്വസിക്ക്. തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഞാൻ എഴുതിത്തരാം, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരില്ല. ആരുടെയും മുമ്പിൽ നാണം കെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരില്ല. ദൈവം നമ്മൾ ചിന്തിക്കുന്ന വഴികൾക്കൊക്കെ അപ്പുറത്ത് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിൽ പൂർണ്ണമായും നമ്മെ തന്നെ വിട്ടുകൊടുത്ത് വിശ്വസിക്കുക. വിശ്വസിച്ചാ മതി. കർത്താവ് എത്ര നല്ലവനാണെന്ന് അങ്ങ് ഹൃദയത്തിൽ സ്വീകരിക്കണം. അവനെല്ലാം ചെയ്തു തരുന്ന ദൈവമാണ്, എല്ലാം ചെയ്തു തരുന്ന ദൈവം.
മനുഷ്യരുടെ സ്നേഹം തീരും, അവരുടെ കെയർ തീരും, അവരുടെ നമ്മളോടുള്ള താല്പര്യങ്ങളൊക്കെ കുറയും. പക്ഷെ ഈ സ്നേഹം, the ultimate love, the unconditional love of the divine, it never ends. അതിനൊരു അവസാനം ഇല്ല. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല.